അപ്പൊ hello guys, welcome back to YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം Chinnu. അപ്പൊ നമ്മൾ ഇന്ന് dandruff എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യമായിട്ടോ ചെയ്യാൻ പോണേ. അപ്പൊ യൂഷ്വലി ഞാൻ ഉള്ളിയൊക്കെ അരച്ചിട്ടാണ് തേക്കാറ്, അതുപോലെ തന്നെ സബോളൊക്കെ അരച്ചിട്ടാണ് ചെയ്യാറ്. ഈ പ്രാവശ്യം ഞാൻ നമ്മളുടെ തൈരും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും വെളിച്ചെണ്ണയും കൂട്ടിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും നല്ല എഫക്റ്റീവാണ്. പക്ഷെ ഞാനിവിടെ ഇതുകൊണ്ട് നല്ല എന്താ പറയുക, നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓൾട്ടർനേറ്റീവായിട്ട് ഇതാട്ടോ യൂസ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം. നമുക്കിപ്പോൾ ഡയറക്റ്റ്ലി തന്നെ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാട്ടി തരാം കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈര് വേണം, അതുപോലെ തന്നെ ചെറുനാരങ്ങ നീര് വേണം, പിന്നെ ഏതെങ്കിലും ഒരു കോക്കനട്ട് ഓയിൽ കേട്ടോ.
കഴിഞ്ഞു കഴിഞ്ഞു. എങ്ങനെയാന്ന് അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മൾ അപ്ലൈ ചെയ്യണ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ ഈ എന്താ പറയുക ഹെയറൊക്കെ ഡീടാങ്കിൾ ചെയ്യണം കേട്ടോ. മുടിയുടെ ജടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ കളയണം, എന്നിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ പുറത്ത് നിന്നിട്ടാട്ടോ അത് ചെയ്യണേ. അകത്ത് നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. അവിടെ ഇവിടെ പിന്നെ വാവക്കുട്ടിയാണെങ്കിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് പിടിച്ച് വലിക്കലും കാര്യങ്ങളൊക്കെ ആവും. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് ചെയ്യാന്ന്, അതങ്ങനെ തല കുളിച്ചിട്ട് വരാലോ വിചാരിച്ചു. അപ്പോൾ നല്ല രീതിയിൽ മുടിയുടെ ചെടൊക്കെ കളഞ്ഞു കേട്ടോ. ആ വാവക്കുട്ടി അവിടെ അമ്മയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് മുടിയുടെ ചെടിയും കാര്യങ്ങളും ഒക്കെ കളഞ്ഞു. കണ്ടില്ലേ, ഒന്നുമില്ല. ഞാൻ ഹെയർ കളർ ചെയ്ത് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാ. അപ്പൊ നമ്മള് ഞാനിപ്പോ ഇതിലിപ്പോ ഇൻക്ലൂഡ് ചെയ്ത് തരാം എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്ന്. കുറച്ച് തൈര്, അതുപോലെ തന്നെ ഇതിൽ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് തരാം കേട്ടോ എന്തൊക്കെയാണെന്ന്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറുനാരങ്ങ നീര്, പിന്നെ നമ്മളുടെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഞാൻ നോക്കുമ്പോൾ കട്ടയായിട്ടിരിക്കണു കേട്ടോ. 2 മിനിറ്റ് പുറത്ത് വെച്ചപ്പോഴേക്കും കട്ടയായിക്കണു. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്യാം കേട്ടോ, കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. ഇത് എന്നിട്ട് നമ്മൾ ഹെയറുമേ അല്ല അപ്ലൈ ചെയ്യണ്ടേ, സ്കാൽപ്പുമേയാണ് അപ്ലൈ ചെയ്യേണ്ടത്. എന്നാലാണ് താരൻ നല്ല രീതിയിൽ പോവുക. ഒരു ലെമൺ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്ത് കൊടുക്കണ്ട്.
എന്നിട്ട് നമ്മൾ എവിടെയൊക്കെയുള്ള അവിടെയൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓരോ സെക്ഷൻ സെക്ഷൻ ആക്കിയിട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് ഞാൻ ഇവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ വീഡിയോ എടുക്കണ സമയത്ത് എങ്ങോട്ടാ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൊണ്ണുബാബി അവിടെ ചില്ലൊക്കെ ഉടച്ചിട്ട് കുറുമ്പ് കാട്ടിയിരിക്കാണ്. അമ്മാമ്മയും ഫൊണ്ണുബാബിയും കൂടി ചായ കുടിക്കായിരുന്നു. നമ്മുടെ ഫൊണ്ണുബാബി അമ്മാമ്മയുടെ കൈ തട്ടി മാറ്റി ഇങ്ങനെ സീനൊക്കെ ആക്കിയിട്ട് നിൽക്കാണ്. ഒന്നും പറ്റൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ആ ചില്ലൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്നി. അപ്പൊ ഇതാണെങ്കിൽ നമ്മൾ തല ഊട്ടിയിലാട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കണ്ടേ. ഓരോ ഈ ഇങ്ങനത്തെ കോമ്പ് ഉണ്ടെങ്കിൽ നല്ല എളുപ്പാട്ടോ. ഇങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷൻ ആക്കിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ വളരെ നൈസായിട്ടാണ് ഇങ്ങനെ സെക്ഷൻസ് എടുക്കണത്. നമുക്ക് നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാലോ. ഒരു 10 to 20 minutes വെച്ചാൽ മതി. അപ്പോൾ ഇതാക്കി കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കളയാം കേട്ടോ. പിന്നെ സബോള അല്ലെങ്കിൽ നമ്മളുടെ ചെറിയുള്ളി എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് അത് നമ്മൾ ഫിൽട്ടർ ചെയ്യണം. അല്ല ഫിൽട്ടർ ചെയ്യാനല്ല, നമ്മൾ അരിച്ചെടുക്കണം. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഇല്ലെങ്കിൽ അതിൻ്റെ ഇതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഈ വക പാക്കുകളും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ തല വാഷ് ചെയ്യണം. വാഷ് ചെയ്തില്ലെങ്കിൽ ഇതൊന്നും പോവില്ല, തലയിൽ അങ്ങനെ തന്നെ ഇരുന്നിട്ട് പിന്നെ നമുക്ക് സീരിയസ് ആയിട്ടുള്ള സ്കിൻ പ്രോബ്ലംസ് അല്ല ഇങ്ങനെ എന്താ പറയുക സ്കാൽപ്പ് പ്രോബ്ലംസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ നേരെ തലയിലിത് ഫുള്ള് തേച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ കുളിക്കാൻ പോവാണ്. ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാട്ടിത്തരാന്ന്. ഒരു ഞാൻ എടുക്കണുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഇപ്പൊ ഇവിടെ നല്ല തണവല്ലേ, ദുബായിൽ ഇവിടെ ഭയങ്കര തണവാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോഴാണെങ്കിൽ സ്കാൽപ്പിൽ ഇങ്ങനെ താരനല്ല, പൊടി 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 പോലെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ റെമഡി ചെയ്യാം. എപ്പോഴും സബോളയും ഇതൊക്കെ ഇത് നല്ലതാട്ടോ, ഇതും ഞാൻ ചെയ്യാറുള്ളതാണ്. ഇത് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നോക്കുമ്പോഴാണെങ്കിൽ ജെറ്റ് പോണു. പിന്നെ അതുപോലെ തന്നെ ഹെന്ന പാക്ക് ഇടുന്നത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഹെന്ന ഉണ്ടല്ലോ, ഹെന്ന പാക്ക്. അപ്പോൾ നമ്മൾ ഈ സെക്ഷനൊക്കെ നമ്മൾ നേരെ നേരെ നേരെയായിട്ട് നമ്മൾ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തു. ഇനി ഇപ്പുറത്തെ ഭാഗം കൂടി ഇങ്ങനെ ഓരോന്നിങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പണ്ട് മുടി വളരാൻ വേണ്ടിയിട്ട് കഞ്ഞി വെള്ളമൊക്കെ ഉണ്ടല്ലോ, കഞ്ഞിവെള്ളമൊക്കെ അപ്ലൈ ചെയ്യലായിരുന്നു പണി. പക്ഷെ നല്ലതാട്ടോ. പക്ഷെ കഞ്ഞിവെള്ളമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി ഷാമ്പൂ കാര്യങ്ങളൊന്നും നമ്മളുടെ കെമിക്കൽ ഷാമ്പൂസ് ഒന്നും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് റിസൾട്ട് വരില്ല. അപ്പം ഞാൻ വെറുതെ മൈൽഡായിട്ട് ചെമ്പരത്തി താളിയുടെ ഷാമ്പു മേടിക്കാൻ കിട്ടുമായിരുന്നു. അപ്പം അതൊക്കെയായിരുന്നു അപ്ലൈ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ചെമ്പരത്തി ഇതാക്കിയിട്ട് കൈ കൊണ്ട് രണ്ടും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാ തലോട്ടിയിലും ബാക്ക് സൈഡിലും അതുപോലെ തലോടി ഉണ്ടല്ലോ, എല്ലായിടത്തും നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാം. എന്നിട്ട് മുടി കെട്ടി വെക്കട്ടെ. നമ്മൾ മുടിയിലല്ല അപ്ലൈ ചെയ്യേണ്ടത്, നമ്മളുടെ സ്കാൽപ്പിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കെട്ടി വെച്ചു കേട്ടോ. നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കുക. എന്നിട്ടൊരു 10-20 മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകിക്കളയാം. ഭയങ്കര നല്ല രീതിയിൽ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റെമഡി കേട്ടോ. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ താരൻ പോവും. ഞാനിങ്ങനെ ഇതും സബോളയും അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് ചെയ്യാറ്. ഇങ്ങനെ ഒരു 20 മിനിറ്റ്സ് വെക്കാം. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. ഇനി ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്. നിങ്ങൾക്കത് ലെങ്ത് അടിച്ചിട്ട് ഇതാവണ്ട, ബോറടിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യാണ്. എന്നിട്ട് ഞാൻ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോയിട്ട് വരാം കേട്ടോ. ബൈ. ഹലോ, അപ്പം ഞാനാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് ഹെയറൊക്കെ ഉണക്കി കേട്ടോ. അപ്പം എനിക്കെന്താ തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കിയപ്പോൾ ഹെയർ നല്ല രീതിയിൽ സോഫ്റ്റ് ആയ പോലെ കേട്ടോ തോന്നിയത്. എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്തു, നല്ല സോഫ്റ്റായി ഹെയർ. അതുപോലെ തന്നെ നല്ല ഷൈനും ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കും എന്താ തോന്നണേന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പം എനിക്ക് നല്ല സൂപ്പർ സോഫ്റ്റും ആയിട്ട് തോന്നി. പിന്നെ താരൻ ഞാൻ നോക്കിയപ്പോൾ പൊടി പോലുള്ളതൊന്നുമില്ല, ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളിയാണ്. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പ്രൊഫൈൽ പേജ് ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസായി വരുന്നതായിരിക്കും. ബൈ.